ഇടതുപക്ഷ സർക്കാരിന് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുടെ പ്രതിഫലനമാണ് ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനത്തിലൂടെ പ്രകടമായതെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം സിസിടിവിയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ഗവൺമെന്റിന് ഒരു ഭരണനയമുണ്ട്. ആ നയം വികസന പ്രവർത്തനവും അതിനോട് കിടപിടിക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുമാണ്. ക്ഷേമപ്രവർത്തനങ്ങൾ സമൂഹത്തിലെ ഏറ്റവും അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ ഉദ്ദേശിച്ചാണെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ ഇവർ ഉൾക്കൊള്ളുന്ന പൊതുസമൂഹത്തിനാകെ പ്രയോജനം നൽകുന്നതായിരിക്കും. അപ്പോൾ വികസനവും കരുതലും സ്നേഹവും പാവപ്പെട്ടവരെ കണക്കിലെടുക്കാത്ത വികസനമില്ല. വികസനമില്ലാതെ അവരെ കണക്കിലെടുക്കാൻ പറ്റില്ല. ഇത് രണ്ടും ചേർന്നുകൊണ്ടുള്ള ഒരു പൊതുജീവിത നിലവാരമുള്ള സമീപനമാണ് നമുക്കുള്ളത്. ഈ റിഫ്ലക്ഷൻസാണ് ഗവൺമെന്റിന്റെ ഓരോ നടപടിയിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ നിയമവും ഈ നിലപാടും തുടരും. തുടരുമെന്ന് ചെയ്യുന്ന വാഗ്ദാനമാണ്, ഉറപ്പാണ് ഞാൻ ഇവിടെ നൽകിയത്. ഇടതുപക്ഷ ജനാധിപത്യം ഇവിടെയുള്ളിടത്തോളം കാലം ഈ നിലപാട് തുടരുമെന്നാണ് പറയുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
കൗമാരക്കാർക്കുള്ള ക്ലാസുകൾ, വിവിധ തരം ടെസ്റ്റുകൾ എന്നിവയെല്ലാം ഈ കേന്ദ്രം വഴി ലഭ്യമാകുന്നുണ്ട്.
ആ നയം വികസന പ്രവർത്തനവും അതിനോട് കിടപിടിക്കുന്ന ക്ഷേമ പ്രവർത്തനവും.
ഈ കെട്ടിടം ഇത്രയും മനോഹരമായി പൂർത്തീകരിക്കാൻ സാധിച്ചത് ബഹു എംഎൽഎ ഫണ്ടിൽ നിന്നും 30 ലക്ഷം വകയിരുത്തിയതോടെയാണ്.
ക്ഷേമ പ്രവർത്തനങ്ങൾ സമൂഹത്തിലെ ഏറ്റവും അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ ഉദ്ദേശിച്ചാണെങ്കിൽ, വികസന പ്രവർത്തനങ്ങൾ ഇവരുൾക്കൊള്ളുന്ന പൊതുസമൂഹത്തിനാകെ പ്രയോജനം നൽകുന്ന പരിപാടി.
എന്നാൽ 18 ലക്ഷം രൂപയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചതിനു ശേഷം കരാറുകാരൻ പ്രവൃത്തി നിർത്തിവെച്ചതിനെ തുടർന്ന്
അപ്പോൾ വികസനവും കരുതലും സ്നേഹവും, പാവപ്പെട്ടവരെ കണക്കിലെടുക്കാത്ത വികസനമില്ല, വികസനമില്ലാതെ അവരെ കണക്കിലെടുക്കാൻ പറ്റില്ല.
ആളെ ഒഴിവാക്കി പിന്നീട് പഞ്ചായത്തിന്റെ പദ്ധതിയിലൂടെ 9 ലക്ഷം രൂപ റോഡിതര മെയിന്റനൻസ് ഫണ്ട് മുഖേന വകയിരുത്തി ചൊവ്വല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാങ്കേതിക അനുമതി നൽകിയ ഈ പ്രവൃത്തി ടെൻഡർ മുഖേന ബിജു സി എം എന്ന കരാറുകാരൻ ഏറ്റെടുത്ത് പൂർത്തിയാക്കി.
ഇത് രണ്ടും ചേർന്നുകൊണ്ടുള്ള ഒരു പൊതു ജീവിത നിലവാരം ഉയർത്തൽ സമീപനമാണ് നമുക്കുള്ളത്. ഈ സമീപനത്തിന്റെ റിഫ്ലക്ഷൻസാണ് ഗവൺമെന്റിന്റെ ഓരോ നടപടിയിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ നയവും ഈ നിലപാടും തുടരുക തന്നെ ചെയ്യുമെന്ന വാഗ്ദാനമാണ്, ഉറപ്പാണ് ഞാനിവിടെ നൽകിയത്.
ബിജുവിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു. കൂടാതെ എൻഎച്ച്എം ഫണ്ടും പൊതുജനങ്ങളിൽ നിന്നും സംഭാവനയായി ലഭിച്ച തുകയും കൂടി കൂട്ടിച്ചേർത്ത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉള്ളിടത്തോളം കാലം ഈ നിലപാട് തുടരുമെന്നാണ് ഞാൻ പറഞ്ഞത്.